ഹലോ, രാവിലെ തൈകളൊക്കെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പയറ് ഒക്കെ വലുതായി തുടങ്ങിയിട്ടുണ്ട്, പൂക്കാറായിട്ടുണ്ട് ഏകദേശം. അതുകൂടാതെ നമ്മുടെ ബിൻസീസ് ഫാമിൽ നിന്ന് നമ്മൾ കുറേ വിത്തുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഹോസൂർ ബീൻസിന്റെ ഒക്കെ വിത്തുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ച് വരുന്നു, കേറ്റമൊക്കെ കുത്തി വരുന്നുള്ളൂ. അങ്ങനെ എല്ലാം നമ്മുടെ കുഞ്ഞു തൈകളെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് ഓടി ഓടിച്ചൊന്ന് വെള്ളമൊഴിച്ച് വരുന്ന വഴിക്ക് താഴേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്. ഒരു കുഞ്ഞു പ്ലാവ്, രണ്ട് വർഷം മുമ്പ് വെച്ച ഒരു പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. അതിലെന്തോ ഒരു സംതിങ് ഉള്ളതുപോലെ തോന്നി. അപ്പം ഞങ്ങൾ നോക്കി, ചെന്ന് നോക്കിയപ്പോൾ അടിച്ചു മോനെ ദിനേശ, കോളടിച്ചു. അതിൽ കുറേ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ചക്കകളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു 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 എന്റെ കൈയുടെ അത്രയും പോലും വണ്ണമില്ലായിരുന്നപ്പോൾ അതിന് അതിന്റെ താഴെ ഏറ്റവും താഴെ നിലത്തായിട്ടൊരു നാ ഒറ്റ കൊലയിൽ ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരു തേങ്ങയുടെ അത്രയും വരെ ഉണ്ടായിരുന്നുള്ളൂ അതിന്റെ ഏറ്റവും മൂത്ത ചക്കയ്ക്ക്. പിറ്റേ ദിവസം ചെന്ന് നോക്കുമ്പോൾ, രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ഇതെല്ലാം കടിച്ച് പറിച്ച് ആ കൊലയടക്കം ഒരു നാല് ചക്ക അങ്ങനെ പറിച്ച് കളഞ്ഞു പന്നി. ഒരു ഒരു ചക്ക കടിച്ച് കളയുകയും കൂടെ ചെയ്തു. പക്ഷേ അതിൽ മൂത്തതുണ്ടായിരുന്നത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം കുറേ ചക്ക വിരിഞ്ഞിട്ടുണ്ട്.